Welcome dear friends. ഈ സാരിയുടെ മെറ്റീരിയൽ വരുന്നത് ഓർഗാൻസയാണ്. ഇതിൽ ഫുൾ ഓഫ് എംബ്രോയ്ഡറി വർക്ക്, ചെറിയ ചെറിയ എംബ്രോയ്ഡറി ബൂട്ട വർക്ക് സാരിയിൽ ഓൾ ത്രൂ ചെയ്തിട്ടുണ്ട്. ബോർഡേഴ്സിൽ വരുന്ന ഒരു സെയിം കളർ ടോണിൽ, ഇതുപോലെ സെയിം കളർ ടോണിൽ വരുന്ന ടു ലെയർ എംബ്രോയ്ഡറി വർക്കാണ് ബോർഡേഴ്സിൽ ചെയ്തിട്ടുള്ളത്. ബ്ലൗസ് വരുന്നത് സാറ്റിനിലാണ്. ബ്ലൗസിൽ ചെയ്തിട്ടുള്ള ഒരു പേപ്പർ മിറർ വർക്കാണ് ബ്ലൗസിൽ ചെയ്തിട്ടുള്ള വർക്ക് വരുന്നത്. ഇനി ഇതൊരു ഫ്ലോവി മെറ്റീരിയലല്ല, അല്പം സ്റ്റിഫി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ശരിക്കും ഇത് ടാഷ്പ ഓർഗാൻസ എന്നാണ് പറയുന്നത്. പ്രൈസ് വരുന്നത് 1280 പ്ലസ് ഷിപ്പാണ്. 1280 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. റെഡാണ് കളറ് അതിൻ്റെ വരുന്നത്. ഇനി നെക്സ്റ്റ് ഇതൊരു കോട്ടൺ മെറ്റീരിയലിൽ വരുന്നൊരു സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറി ജക്കോട്ട് ബോർഡറാണ് വരുന്നത്. നല്ല സാരിയിൽ ഓൾ ത്രൂ ഒരു സെറി ലൈൻസ്, ചെറുതായിട്ടുള്ള ഒരു സ്മോൾ സെറി ലൈൻസ് സാരിയിൽ ഓൾ ത്രൂ പാസ് ചെയ്യുന്നുണ്ട്. 980 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. നല്ലൊരു ഇങ്ങനെ ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു മെറ്റീരിയലാണ്. ബോർഡേഴ്സ് ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു ബോർഡേഴ്സാണ് വരുന്നത്. അഞ്ച് കളർ ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. ഇത് ബ്ലൂ, റെഡ്, റാണി പിങ്ക്, ബ്ലാക്ക്, കോഫി ബ്രൗൺ, യെല്ലോ, ഇങ്ങനെ അഞ്ച് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ബ്ലാക്കും കോഫി ബ്രൗണും രണ്ട് കളർ ഷെയ്ഡ്സും, രണ്ട് ഡാർക്ക് ഷെയ്ഡ്സ് വരുന്നുണ്ട്. പിന്നെ റെഡും യെല്ലോയും പിങ്കും, ഇങ്ങനെ റാണി പിങ്ക്, ഇങ്ങനെ അഞ്ച് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. 980 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയാണ്. ബ്ലൗസ് വരുന്നത് സാറ്റിനിലാണ് ബ്ലൗസ് വരുന്നത്. ബാംഗ്ലൂരി സാറ്റിനാണ് ബ്ലൗസ് വരുന്നത്. അപ്പോൾ നല്ലൊരു സാരി കളക്ഷനാണ്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ വൺ വീക്കാണ് ഡെലിവറി ടൈം. ഒരു വീക്ക്, ഒരാഴ്ചക്കുള്ളിൽ ഡെലിവറി ചെയ്ത് വീട്ടിൽ പ്രോഡക്റ്റ് കൊണ്ടുവന്ന് തരുന്നതാണ്. ഇത് വരുന്നത് ഒരു കോട്ട സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. കോട്ട സാരിയാണ്. കോട്ട സാരിയിൽ സിൽക്ക് ബ്ലെൻഡിങ്ങോട് കൂടി വരുന്ന ഒരു സാരിയാണ്. നല്ലൊരു സെറി ബോർഡറാണ് വരുന്നത്. ഒരു സെയിം കളർ ടോണിൽ തന്നെ വരുന്ന സെറി ബോർഡറാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ലാവൻഡറാണ്. ബ്ലൗസ് വരുന്നത് ടൈ ഡൈയിൽ ചെയ്തിട്ടുള്ള ബനാറസി ബ്ലൗസാണ്. അറ്റാച്ച് ചെയ്തിട്ടുള്ള ബ്ലൗസിലും എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ സാരിയിൽ വരുന്ന ഇത് പ്രിൻ്റ് അല്ല വരുന്നത്, എംബ്രോയ്ഡറിയാണ് ഈ സാരിയിൽ വരുന്നത്. ഫുള്ളായിട്ടും ഈ കാണുന്നത് മുഴുവൻ ഇതേ സാരിയിൽ ചെയ്തിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്.
പ്രിൻ്റല്ല ഇത് വരുന്നത്, ബ്ലൗസിലും എംബ്രോയ്ഡറിയാണ് വരുന്നത്. അപ്പോൾ ഫുൾ ഓഫ് ബ്യൂട്ടിഫുൾ നല്ല എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. എംബ്രോയ്ഡറി വർക്ക് ആയതുകൊണ്ട് നല്ലൊരു ലുക്കാണ് ഇത് നമുക്ക് വെയർ ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഈ കാണുന്നതിനേക്കാളും നല്ല ഒരു ലുക്കാണ് നമുക്ക് ശരിക്കും വെയർ ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കളേഴ്സ്, ഇതൊരു മിൻറ്റ് ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വരുന്നത്. അപ്പോൾ 1099 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നാല് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ ഒരു കോട്ടൺ ക്രേപ്പിൽ വരുന്ന ഒരു സാരിയാണ്. നല്ലൊരു മെറ്റീരിയലാണ്, നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. സെൽഫ് വോവൺ വർക്കാണ് വരുന്നത് സാരിയിൽ. സെൽഫ് വോവൺ പ്രിൻറ്റ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെൽഫ് വോവൺ ആയിട്ടുള്ള സാരിയിൽ തന്നെ സാരി വീവ് ചെയ്യുമ്പോൾ തന്നെ വരുന്ന ഒരു പ്രിൻ്റാണ്. അതാണ് സെൽഫ് വോവൺ പ്രിൻ്റ് എന്ന് പറയുന്നത്. സാരി വീവ് ചെയ്യുമ്പോൾ തന്നെ ഈ പ്രിൻറ്റും വീവ് ചെയ്ത് പോവുകയാണ്, വേറെ അല്ല പ്രിൻ്റ് വർക്ക് വരുന്നത്. ഇതൊരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ബ്ലൗസിലും ഫുൾ ഓഫ് എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഒരു ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 869 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. സീക്വൻസ് വർക്കാണ് ബ്ലൗസിൽ ചെയ്തിട്ടുള്ളത്. 869 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. ഇത് ലൈറ്റ് ഓറഞ്ചാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ബ്ലൗസ് ഷെയ്ഡ് വരുന്നൊരു മെറൂണിഷ് ഷെയ്ഡാണ് ബ്ലൗസിന് വരുന്നത്. ഇത് ഒരു mint green, ocean green, dark green കോമ്പിനേഷനാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു സാരി കളക്ഷനാണ് ഇത്. വെയർ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ലുക്ക് കിട്ടുന്നൊരു സാരിയാണ്. നെക്സ്റ്റ് വരുന്നത് രംഗോലി സിൽക്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡേഴ്സിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള രംഗോലി സിൽക്കിൽ വരുന്നൊരു സാരിയാണ്. നാല് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. Dark blue, wine, red, black, ഇങ്ങനെ നാല് കളേഴ്സാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ട് വരുന്നത്. എല്ലാത്തിൻ്റെയും ഒപ്പം വെച്ചിട്ടുള്ളത് മോണോ ബാംഗ്ലൂരിൽ വരുന്ന വൈറ്റ് ഷെയ്ഡിൽ വരുന്ന എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 860 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ നാല് കളേഴ്സാണ് ഇതിൻ്റെ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ബോർഡേഴ്സിൽ ചെയ്തിരിക്കുന്നത്. വെയർ ചെയ്യുമ്പോൾ നല്ല സൂപ്പർ ലുക്ക് കിട്ടുന്നൊരു സാരിയാണ്. ഇതുപോലെ വെയർ ചെയ്യുമ്പോഴേക്കും നല്ലൊരു ലുക്കാണ് കിട്ടുന്നത്. 1 മീറ്ററും ബ്ലൗസും 5.5 മീറ്റർ സാരിയുമാണ് മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഓർഡർ ചെയ്യുന്നതിന് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സാണ്. നാല് കളർ ഷെയ്ഡ്സിൽ ഇത് അവൈലബിളാണ്.